Hi guys, welcome to Jasna Jazz Vlogs. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബട്ടർ കൂൺ മസാലയാണ്. ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഒരു സവാള അരിഞ്ഞതും ഒരു ആറോ ഏഴോ കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സവാളയും കാഷ്നട്ടൊക്കെ നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അടിക്കാനുള്ളതാണ്. ആ പാത്രത്തിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബട്ടറൊക്കെ വേഗം മെൽറ്റായി വന്നോളൂ. ഇനി ഇതിലേക്ക് കൂണിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ കൂണിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയാണ്. അതൊക്കെ വറ്റുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത ഒരു 6 ഇല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. സവാള വഴറ്റിയതും കാഷ്നട്ടും കൂടി മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തതാണ്. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കണ്ടാണ് അരച്ചെടുത്തതുകൊണ്ട് അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ആ ജാറിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ്ട് ആ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മൂടി വെച്ചിട്ട് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. തിളച്ചതിന് ശേഷം മസാലകൾ ആഡ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ മൂടി തുറന്നപ്പം ഇതൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും ആവശ്യത്തിന് ഉപ്പും ഇട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരണം. ഇനി ഇതിലും തിക്കാവണമെന്നുണ്ടെങ്കിൽ, ഗ്രേവി വേണ്ടാന്നാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് തിക്കാക്കിയെടുക്കാം. അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബട്ടർ കൂൺ മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ക്രീമിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ, തേങ്ങയുടെ തേങ്ങാപ്പാലിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്.